ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മോളുടെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ്. അപ്പം ലഞ്ച് ബോക്സ് മാത്രമല്ല, രാവിലെ അവൾക്ക് കാപ്പിക്ക് കൊടുത്തു വിട്ടേം കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് കാപ്പിക്ക് അപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ അതും കൂടി ഒരു പാത്രത്തിനകത്തോട്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് ഇന്നലെ തന്നെ പയറെടുത്ത് വെള്ളത്തിൽ ഇട്ട് അത് രാവിലെ ഒന്ന് കുക്കറിൽ വേവിച്ച് തോരനും ആക്കി. ഈ വൻപയർ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇത് തന്നെ ആക്കി കൊടുത്തു വിടുന്നത്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പപ്പടവും വറുത്ത് രസവും കൂടി ആയിട്ടാണ് ഇന്ന് കൊടുത്തു വിടുന്നത്. അപ്പോൾ സമയം ഒരുപാടായി പോയോണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം അടുക്കളയിൽ നിന്ന് തന്നെ അങ്ങ് പാത്രത്തിനകത്തോട്ടാക്കി ചെയ്ത് അങ്ങനെ എല്ലാം കൂടി നമ്മൾ എടുത്ത് വെച്ച് എല്ലാം എടുത്ത് വെച്ചിട്ട് ലഞ്ച് ബോക്സൊക്കെ കിറ്റിനകത്തോട്ട് എടുത്ത് വെച്ചപ്പോഴാണ്, അയ്യോ ഇന്നലെ മാങ്ങാച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ രാവിലെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെനിക്ക് ലഞ്ച് ബോക്സിൽ തന്നു വിടണേന്ന്. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അതും കൂടി എടുത്ത്, അപ്പം ഞാൻ ചോറൊക്കെ അടച്ച് വെച്ചുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേറൊരു ചെറിയ പാത്രത്തിനകത്തോട്ടെടുത്ത് മാങ്ങാച്ചാറും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. മാങ്ങാച്ചാറുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ കഴിക്കാനായിട്ട്. അങ്ങനെ പിന്നെ അതും കൂടി അങ്ങ് ആക്കി കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റ ബൈ, സീ you.